വയനാട്ടിൽ വനവാസി സ്ത്രീയുടെ മൃതദേഹത്തോട് അനാദരവ്. വയോധികയുടെ മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോയത് ഓട്ടോറിക്ഷയിൽ. പള്ളിക്കൽ വീട്ടിച്ചാൽ 4 സെന്റ് കോളനിയിലെ ചുണ്ടമ്മയുടെ മൃതദേഹമാണ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയത്. സംഭവത്തിൽ ട്രൈബൽ പ്രൊമോട്ടർ സസ്പെൻഡ് ചെയ്ത തടിയൂരാൻ നീക്കവുമായി ട്രൈബൽ വകുപ്പ്.
എടവക പഞ്ചായത്തിലെ വീട്ടിച്ചാലിലെ സംഭവമാണ്. ഒരു ആദിവാസി അമ്മച്ചി മരിച്ചിട്ട് ആംബുലൻസ് സമയത്തിന് കിട്ടാതെ വരാതെ ഓട്ടോയിൽ കൊണ്ടുവരുന്ന ഒരു ഗതികേടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇന്ന് ഉച്ചയോടെയാണ് വനവാസി വയോധികയുടെ മൃതദേഹം സംസ്കരിക്കാനായി ആംബുലൻസ് ആവശ്യപ്പെട്ടത്. എന്നാൽ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ട്രൈബൽ പ്രൊമോട്ടറും സംഭവത്തിൽ ഇടപെട്ടില്ല. തുടർന്നാണ് മറ്റു വാഹനങ്ങളൊന്നും കിട്ടാത്തതിനെ തുടർന്ന് ഓട്ടോയിൽ മൃതദേഹം കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ആംബുലൻസിനായും മറ്റു വാഹനങ്ങൾക്കായും പലതവണ ട്രൈബൽ വകുപ്പിനെ വിളിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. തുടർന്ന് നടന്ന പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ട്രൈബൽ പ്രൊമോട്ടറെ സസ്പെൻഡ് ചെയ്ത ട്രൈബൽ വകുപ്പ് തടിയൂരിയത്. സംഭവത്തിൽ ട്രൈബൽ വകുപ്പിന് വീഴ്ച ഉണ്ടായെന്നും ശക്തമായ നടപടി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. janam, Wayanad.